വലിയ പക്വതയൊന്നും ഇല്ലാത്ത ആളുകൾ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് ആശുപത്രി കേസൊന്നും വന്നില്ലെങ്കിൽ, ആക്സിഡൻ്റ് ഒന്നും പറ്റിയില്ലെങ്കിൽ നഷ്ടമല്ലേ എന്നുള്ളൊരു മണ്ടത്തരം ചോദ്യം. നിങ്ങളൊരു ഹെൽമെറ്റ് വാങ്ങുന്നു, അതും വെച്ചിട്ട് കൊല്ലം വരെ പോയിട്ട് വരുന്നു. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണ്, ഈ ഹെൽമെറ്റ് വാങ്ങിയത് വെറുതെ ആയി പോയല്ലോ, ഒരു ആക്സിഡൻറ്റും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഞാൻ എവിടെയും മറിഞ്ഞു വീണില്ല, എൻ്റെ തലയ്ക്കൊന്നും പറ്റിയില്ല, ഈ ഹെൽമെറ്റ് വാങ്ങിയത് പാഴായിപ്പോയി എന്ന് നിങ്ങൾ കരുതാറുണ്ടോ? അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് നിങ്ങൾ എറണാകുളം വരെ പോയി വന്നിട്ട് ഇത് ഇട്ടത് വെറുതെ ആയി പോയല്ലോ, ഇടയ്ക്ക് ഒരു ഇടിയും ഉണ്ടായില്ല, ആക്സിഡൻറ്റും ഉണ്ടായില്ല എന്ന് നിങ്ങൾ കരുതുമോ? ഇത് തന്നെയല്ലേ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയും കാര്യം. പക്ഷേ നിങ്ങൾ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ എന്തായിരിക്കാം സംഭവിക്കാൻ സാധ്യതയുള്ളത്? സംഭവിച്ചു പോയാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയും കാര്യം. 10-ലധികം ആളുകൾ, 12 പേരാണ് ഒരു ദിവസം കേരളത്തിൽ വാഹനാപകടത്തിൽ മരിക്കുന്നത്. പരിക്കേൽക്കുന്നവർ എത്രയാണെന്ന് അറിയാമോ? ഒരു ദിവസത്തെ കാര്യമാണ് പറഞ്ഞത്. അതായത് വാഹനവും എടുത്ത് കേരളത്തിലെ റോഡുകളിലേക്ക് ഇറങ്ങുന്ന 10 പേര് പിന്നെ തിരിച്ചു വരുന്നില്ല ജീവനോടെ. ഇങ്ങനെ പറഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലായി കാണും ഇത്ര റിസ്കിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ മരിച്ചു പോകുന്നവർ മാത്രമല്ല, പരിക്കേൽക്കുന്നവർ ഇതിലധികമാണ്. 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിൽ ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ വാഹനാപകടങ്ങളിൽ മാത്രം പരിക്കേറ്റ് ആശുപത്രികളിലാകുമ്പോൾ അവിടെയൊക്കെ ലക്ഷങ്ങളും കോടികളും, കോടികളെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അന്വേഷിച്ച് നോക്കുക. പല ബാങ്കുകളും ഒരുപാട് പലിശ ഈടാക്കുന്ന ചില സ്ഥാപനങ്ങളുമൊക്കെ കാണുമ്പോൾ ഒട്ടുമിക്ക സാധാരണക്കാരുടെയും നെഞ്ചിടിക്കാറുണ്ടെന്നുള്ളതാണ്. അനുഭവമുള്ളവർക്ക് അവിടെ നിന്നൊരു കടമെടുത്തിട്ട് അതിൻ്റെ പലിശ തെറ്റിയപ്പോൾ, കൂട്ടുപലിശ ആയപ്പോൾ ഉള്ളത് മുഴുവൻ കൊണ്ടുപോയി അടച്ച് അല്ലെങ്കിൽ അടയ്ക്കാൻ പറ്റാതെ അങ്ങനെയൊക്കെ ജീവിക്കുന്നവർ, കടം കയറിയാൽ പിന്നെ തീർന്നു എന്ന് പറയാം. അപ്പോൾ അവർക്ക് ചില ബാങ്കുകളൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാണെന്ന് പറയാറുണ്ട്. ഇതിലും ഭീകരമാണ് പല കുടുംബത്തിലെയും ചില സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ബിവറേജുകളും ബാറുകളുമൊക്കെ കാണുമ്പോൾ അവരുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥത കളയുന്ന, അവരുടെ കുടുംബത്തിൻ്റെ വരുമാനം മുഴുവൻ, ഗൃഹനാഥൻ്റെ വരുമാനം മുഴുവൻ അപഹരിച്ചുകൊണ്ട് പോകുന്ന ഇത്തരം നീണ്ട ക്യൂകൾ കാണുമ്പോൾ ചിലർക്കൊക്കെ സന്തോഷമാണെങ്കിൽ അനുഭവിക്കുന്നവർക്ക്, പല വീട്ടമ്മമാർക്കും കുട്ടികൾക്കുമൊക്കെ പേടിയാണിത് കാണുമ്പോൾ. എനിക്കറിയാവുന്നവരുണ്ട്. പക്ഷേ നിങ്ങൾ വലിയ ഹോസ്പിറ്റലുകൾ കാണുമ്പോൾ പേടിച്ചിട്ടുണ്ടോ? മുമ്പ് പറഞ്ഞൊന്നും ഒന്നുമല്ല. നിങ്ങളുടെ ഒരാളുടെ ആയുഷ്കാല സമ്പാദ്യം മാത്രമല്ല, നിങ്ങളുടെ കുടുംബം മുഴുവൻ ഒരു നൂറ്റാണ്ട് കൊണ്ട് പാരമ്പര്യ സ്വത്തായിട്ട് പോലും ആർജിച്ചു വെച്ചതെല്ലാം ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഒറ്റയടിക്ക് വിഴുങ്ങാൻ പ്രാപ്തമായിട്ടുള്ളതാണ് പല ഹോസ്പിറ്റൽ ബില്ലുകളും. ഹോസ്പിറ്റലുകളും മോഡേൺ മെഡിസിനും ഒക്കെ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആശുപത്രികൾ നിങ്ങളെ കൊള്ള ചെയ്യുകയാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം നിലവിലുണ്ട്. ഓർക്കാപ്പുറത്ത് നിങ്ങൾക്കൊരു അപകടമോ ഗുരുതരമായ അസുഖമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ തീർന്നു എന്ന് തന്നെ പറയാം. സാമ്പത്തിക ബാധ്യതയുടെ നിലയില്ലാ കയത്തിലേക്ക് നിങ്ങൾ താഴ്ന്നു പോകും. അതിനെ ഒഴിവാക്കാൻ എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. ഇത് എടുത്താൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ എടുത്തേക്ക് എന്നൊന്നുമല്ല.
ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളെപ്പോലെ ഉത്തരവാദിത്തമില്ലാത്ത ഒരാളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാലം മാറിയത് നിങ്ങൾ തിരിച്ചറിയുക. ചുറ്റും നടക്കുന്ന, ഇനി നിങ്ങൾക്ക് അനുഭവം ഇല്ലെങ്കിൽ പോലും അങ്ങനെയുള്ളവർ വിരളമായിരിക്കും. മറ്റുള്ളവരോട് ഒരു ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടച്ചിട്ട് വരുന്നവരോട് ചുമ്മാ ഒന്ന് അന്വേഷിച്ച് നോക്ക്. എത്രയും പെട്ടെന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു ഏജൻറ്റ് വഴിയാണെങ്കിലും അല്ലെങ്കിൽ ഓൺലൈനായിട്ടാണെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി പോയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഓൺലൈനായിട്ടും ഏജൻറ്റ് വഴിയും എടുക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു കാര്യം പറയട്ടെ, എങ്ങനെയാണെങ്കിലും ശരി, നിങ്ങൾ വേഗം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാത്ത ആളാണെങ്കിൽ എടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഓൺലൈനിൽ നിങ്ങൾ എടുത്താലുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? അത് എണ്ണി എണ്ണി പറയുന്നൊന്നുമില്ല. ഒരു ഉദാഹരണത്തിലൂടെ, ഒരു ഉപമയിലൂടെ ഇതങ്ങ് പെട്ടെന്ന് മനസ്സിലാക്കി തരാം. നിങ്ങളൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ പോവുകയാണെന്ന് കരുതുക. നിങ്ങളതൊരു കടയിൽ പോയി വാങ്ങുന്നതും ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അവിടെ നിന്ന് വാങ്ങുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? വില കുറച്ച് കിട്ടും സ്വാഭാവികമായിട്ടും, പക്ഷെ അതല്ല. ഉദാഹരണത്തിന് താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾ പോയി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ 25% വരെ, 1/4 അത്രയും ഡിസ്കൗണ്ടാണ് കിട്ടുന്നത്. പക്ഷേ ഓൺലൈനിൽ നമ്മൾ മൊബൈൽ ഫോൺ വാങ്ങുന്നത് ഈ വിലക്കുറവ് കൊണ്ട് മാത്രമല്ല. നിങ്ങളൊരു കടയിൽ പോയിട്ട് മൊബൈൽ ഫോൺ വാങ്ങുകയാണെങ്കിൽ കടയിലുള്ള ചേട്ടൻ അയാൾക്ക് ഏറ്റവും പ്രയോജനമുള്ള ഏതാണോ ആ രീതിയിൽ നിങ്ങളോട് പറയും, ഇതെടുക്കുന്നതാണ് നല്ലത്, ഇത്രയും റാമുണ്ട്, സ്റ്റോറേജ് ഉണ്ട്, ഇതെല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു സാധനം കിട്ടാനില്ല, എത്രയും പെട്ടെന്ന് എടുത്തോ എന്ന് പറയുമ്പോൾ നമ്മൾ കടയിലുള്ള ആ ചേട്ടൻ്റെ ആ ഒരു അല്ലെങ്കിൽ സെയിൽ ചെയ്യാനുള്ളൊരു കഴിവനുസരിച്ച് നമ്മളതിൽ വീഴും. ഒരു പക്ഷേ അതിലും മികച്ച മൊബൈൽ ഫോൺ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുമായിരുന്നിരിക്കാം, പക്ഷേ നിങ്ങൾ ആ വാചകസരത്തിൽ വീണിട്ട് അതങ്ങെടുക്കും. ഇനി അതൊരു കമ്പനി നേരിട്ട് നടത്തുന്ന ഷോപ്പൊക്കെ ആണെങ്കിലോ ആ കമ്പനിയുടെ മൊബൈൽ ഫോണുകൾ തന്നെയായിരിക്കും നിങ്ങളെ വാങ്ങിപ്പിക്കാൻ സാധ്യത. പക്ഷേ നിങ്ങൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ മാക്സിമം പണം മുടക്കാൻ കഴിയുന്നത് എത്രയാണ്. അതാദ്യം കൊടുക്കാം. ക്യാമറ ഇത്ര വേണം, ബാറ്ററി ബാക്കപ്പ് ഇത്ര വേണം, റാം ഇത്ര വേണം, സ്റ്റോറേജ് ഇത്ര വേണം, പ്രൊസസ്സർ ഏതാണ്, ഇങ്ങനെ എല്ലാം സോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ കാര്യം കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും ഈ പറയുന്നത് പോലെയാണ്, ഓൺലൈനിൽ എടുക്കുന്നതാണ് ഏറ്റവും മികച്ചത്. ഇനിയിപ്പോൾ ഗൾഫിലൊക്കെ ജോലിയുള്ളവരാണെങ്കിൽ, NRIs ഒക്കെ ആണെങ്കിൽ നിങ്ങൾ സ്വയം എടുക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടി എടുത്താലുമൊക്കെ നിങ്ങൾക്ക് GSTയിൽ 18% കിഴിവ് കിട്ടും. ആര് ഏത് രീതിയിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താലും സെക്ഷൻ 18D പ്രകാരം ഇൻകം ടാക്സിൽ ബെനിഫിറ്റുകളുണ്ട്, നികുതി ഇളവുകൾ കിട്ടും. ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കാൻ എൻ്റെ കയ്യിൽ പണമില്ല എന്നൊക്കെ പറയുന്നവർ 390 രൂപ ഒരു മാസം നിങ്ങൾ മുടക്കുകയാണെങ്കിൽ 1 കോടി വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾ പോയി പരിശോധിക്കുക. ഒരു വർഷത്തേക്കാണ് നമ്മൾ പ്രീമിയം അടയ്ക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരുമിച്ച് കാശെടുക്കാൻ ഇല്ലാത്തവർക്ക് മാസാമാസമായിട്ട് പ്രീമിയം അടയ്ക്കാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ് എന്നുള്ളതാണ്. വേറൊരു കാര്യം പലരും കേട്ടിട്ടുണ്ടാവും, ഇപ്പം നിങ്ങളിങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരു മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിനൊക്കെ പോകാൻ മെനക്കേടല്ലേ? ഒരു മെഡിക്കൽ ചെക്കപ്പും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് ഈ പറയുന്ന പല പ്ലാൻസും അനുസരിച്ച് എടുക്കാനായിട്ട് സാധിക്കും. ഓൺലൈൻ വഴി നിങ്ങളിങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യുമ്പോൾ 30 മിനിറ്റ് ക്ലെയിം സപ്പോർട്ടുമുണ്ട്, അതും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതും കൂടാതെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മാനേജറും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തൊക്കെ സംശയമുണ്ടെങ്കിലും എന്തൊക്കെ അറിയണമെങ്കിലും ഒക്കെ ഇതിനൊക്കെ മാർഗങ്ങളുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ പിൻഡ് കമൻറ്റിലോ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾ പോയിട്ട് ഇപ്പോൾ നിങ്ങൾ എങ്ങനെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ചൂസ് ചെയ്യണം, ഇതിനെക്കുറിച്ച് വലിയ പിടിയില്ലാത്തവർക്ക് എളുപ്പത്തിൽ പെട്ടെന്നൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യാം. തൽക്കാലം നമുക്ക് സെൽഫ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം പല പ്ലാനും ഒക്കെ ഒന്ന് നോക്കാം. നിങ്ങളുടെ പ്രായം, പിൻകോഡ്, മൊബൈൽ നമ്പർ ഇതൊക്കെ കൊടുക്കണം. കാരണം ഈ പിൻകോഡ് നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലുകൾ, അവിടെയൊക്കെ ക്യാഷ്ലെസ് ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മികച്ച ഹോസ്പിറ്റലുകൾ അടുത്തുള്ളത് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പിൻകോഡും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ നിലവിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്നതിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ട് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്തതിന് ശേഷം അവസാനം ക്ലെയിം ചെയ്യാൻ നേരത്തെ ഈ അസുഖങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു എന്നൊക്കെ വരികയാണെങ്കിൽ പിന്നീട് അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് സത്യസന്ധമായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കുക. അല്ലാതെ പ്രീമിയം കൂടുമല്ലോ, കുറഞ്ഞ പ്രീമിയത്തിൽ എടുക്കണമെന്നുള്ള രീതിയിൽ നിങ്ങൾ നിലവിലുള്ള അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകരുത്. അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ അനുസരിച്ച് അതിനടുത്തുള്ള ക്യാഷ്ലെസ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളൊക്കെ കാണാൻ സാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രീമിയം കുറവുമായിരിക്കണം, അടുത്തുള്ള ഹോസ്പിറ്റലുകളുമായിരിക്കണം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സോർട്ട് ചെയ്യാം. നിങ്ങളിങ്ങനെ പല പല കമ്പനികളുടെ പ്ലാനുകൾ എടുത്ത് പഠിക്കുക. ഏറ്റവും പ്രശസ്തമായ കമ്പനികളുടെ എല്ലാം ഏറ്റവും മികച്ച പ്ലാനുകളും ഒക്കെ എല്ലാം നിങ്ങൾക്കിവിടെ കാണാം. ഉദാഹരണത്തിന് നോ റൂം റെന്റ് ലിമിറ്റ്. അപ്പോൾ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ ആ ഹോസ്പിറ്റലിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഒരു VIP റൂമിലൊക്കെ തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് ആയി കിടക്കുമ്പോൾ താമസിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ ഓപ്ഷൻസ് ഒക്കെ കൂട്ടിക്കൊടുക്കാം. ഇതിനനുസരിച്ചൊക്കെ പ്രീമിയം കൂടുമെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ വലുതായിരിക്കും. ഇതിനൊക്കെ വേണ്ടി പണം മുടക്കുന്ന ഒരു നഷ്ടമല്ല, ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ആഡംബരം കാണിക്കാമെങ്കിൽ കാണിക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും ഒക്കെ എടുക്കുന്ന സാഹചര്യത്തിലാണ്. ആഡംബരം കാണിക്കേണ്ടത് അവിടെയാണ്, അല്ലാതെ കാറോ വീടോ ഫോണോ ഒന്നും വാങ്ങുമ്പോഴല്ല. ഇനി താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് വഴിയൊക്കെ നിങ്ങൾ പോയി ഇങ്ങനെ നോക്കിയപ്പോഴാണ് എത്രയോ മികച്ച പ്ലാനുകളാണ്, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ഞാനൊരു ഏജന്റ് വഴി പോയപ്പോൾ ഇതൊന്നും അദ്ദേഹം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള പ്ലാൻ മാറ്റിയിട്ട് നിങ്ങൾക്ക് വേറൊരു പ്ലാൻ എടുക്കാം. മൊബൈൽ ഫോണിൻ്റെ നമ്പർ മാറാതെ തന്നെ നമ്മൾ മറ്റൊരു കമ്പനിയിലേക്ക് സിം പോർട്ട് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസും നിങ്ങൾക്ക് പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. ഇതിൽ പോർട്ട് എക്സിസ്റ്റിംഗ് പ്ലാൻ എന്നൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്, അതൊക്കെ പോയി ചെക്ക് ചെയ്യുക. പിന്നെ ഓൾറെഡി നിങ്ങൾക്ക് പല അസുഖങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് ഒക്കെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ചില അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഇൻഷുറൻസ് എടുത്തിട്ട് ഇത്ര മാസത്തിന് ശേഷമായിരിക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതായത് ആക്സിഡന്റ് പോലെയുള്ള കാര്യങ്ങൾക്കല്ല, ഇപ്പോൾ ഏതെങ്കിലും സർജറിയോ അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള ചില അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഇങ്ങനെയൊക്കെ വരിക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് പീരീഡ് പോലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾ ഓൺലൈനിൽ ഒരു പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങുകയാണെങ്കിൽ ഏതൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ നിരവധിയായിട്ടുള്ള രീതിയിൽ സോർട്ട് ചെയ്യാനൊക്കെയുള്ള കമ്പയർ ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇതിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഈ പറയുന്ന പോലെ ഒരുപാട് ഫിൽറ്ററുകൾ നിങ്ങൾ ചെയ്താൽ പോലും 10-30 ഏറ്റവും പ്രധാന കമ്പനികളുടെ തന്നെ ഏറ്റവും മികച്ച പ്ലാനുകളൊക്കെ തന്നെ നിങ്ങൾക്ക് പിന്നെയും വരുന്നത് കാണാം. അപ്പോൾ അത് തമ്മിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് കമ്പയർ ചെയ്തിട്ട് ഈ മൂന്ന് പ്ലാനുകൾ തമ്മിൽ കമ്പയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരേ സ്ക്രീനിൽ തന്നെ അതിങ്ങനെ കോളം കോളമായിട്ട് കാണിക്കും, അതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പോലും, അതായത് അത്രമാത്രം ഈസി ആയിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പ്രായം കുറഞ്ഞ ആളുകൾ ഇതിലുണ്ടെങ്കിൽ, അതായത് ഇനിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് എടുക്കുക. കാരണം നിങ്ങൾക്ക് പ്രായം കൂടുന്തോറും ഈ പ്രീമിയം എമൗണ്ട് കൂടി വരും. അതുപോലെ ഓരോ അസുഖങ്ങളൊക്കെ കയറി പിടിക്കും തോറും ഈ പ്രീമിയം കൂടി വരും. ഒരിക്കലും നമ്മൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ഏറ്റവും നേരത്തെ ചെയ്താൽ അത്രയും ഗുണമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്ലെയിം ഒന്നും വന്നില്ലെങ്കിൽ പോലും അത് മുന്നോട്ട് മുന്നോട്ട് പുതുക്കിക്കൊണ്ട് പോകുമ്പോൾ അവിടെയും കുറേ ആനുകൂല്യങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ട്. ആവശ്യമില്ലാത്തപ്പോൾ എടുക്കേണ്ട ഒരു സാധനമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അല്ലാതെ നിങ്ങൾക്ക് അസുഖം വന്നു കഴിയുമ്പോൾ എന്നാ പോയി ഒരെണ്ണം എടുത്തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുമുണ്ട്. നാളെയാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ഇന്ന് പോയി തട്ടിക്കൂട്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താൽ കാര്യമില്ലാതെ വരും പലപ്പോഴും. അതുകൊണ്ട് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. പലരും ഈ ജോലി കിട്ടിയ ഉടനെ തന്നെ ബൈക്ക് വാങ്ങുന്നു, കാറ് വാങ്ങുന്നു, അല്ലെങ്കിൽ വീടിനുള്ള ലോണിനുള്ള കാര്യങ്ങൾ നീക്കുന്നു. ആദ്യം ചെയ്യേണ്ടത് ഇതാണ്. ആദ്യം അവനവൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു ബാധ്യതയാകാത്ത രീതിയിൽ. ഇതൊക്കെയാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ, ഇനി വരുമാനമില്ലാത്തവരാണെങ്കിൽ പോലും എങ്ങനെയും അടിസ്ഥാനപരമായി ചെയ്തിരിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളിങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോൾ ക്യാഷ്ലെസ് ഉള്ള ഹോസ്പിറ്റലുകളൊക്കെ നിങ്ങൾ പോയിട്ട് അവിടെ പോയിട്ടായിരിക്കും അഡ്മിറ്റ് ആവുക. ഇങ്ങനെ ക്യാഷ്ലെസ് ആണെങ്കിലുള്ള ഉപയോഗങ്ങൾ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരിക്കും. പക്ഷേ ഇപ്പോഴും ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും എടുക്കാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. നിങ്ങളൊന്നും അറിയണ്ട എന്നുള്ളതാണ്. അതായത് ബില്ലടയ്ക്കാൻ പോകണ്ട, മരുന്ന് മേടിക്കാൻ പോകണ്ട, അതിന് പോകണ്ട, ഇതിന് പോകണ്ട, നമ്മൾ വെറുതെ ചെന്നാൽ മാത്രം മതി. കാര്യങ്ങളൊക്കെ അവിടെയുള്ള നഴ്സുമാരും ഒക്കെയാണ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ബില്ലടയ്ക്കുന്നതും മരുന്ന് കൊണ്ട് തരുന്നതും ഇതിൻ്റെ ഒന്നും പുറകെ നിങ്ങൾ ഓടണ്ട. അതായത് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിച്ച് തിരിച്ചു വരുന്നത് പോലെയായിരിക്കും നിങ്ങൾക്കൊരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിലുള്ള രീതി എന്ന് പറയുന്നത്. നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അഡ്മിറ്റ് ആയാൽ 24 മണിക്കൂറിനുള്ളിൽ അത് ഇൻഷുറൻസ് കമ്പനിയെ അറിയിച്ചാൽ മതി. അത് ആശുപത്രിക്കാർ ചെയ്തുകൊള്ളും. നിങ്ങളുടെ ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്ലാൻ ഏതാണെന്ന് അവരെ അറിയിച്ചാൽ മാത്രം മതി. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഹോസ്പിറ്റലിലുള്ള ഇൻഷുറൻസിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സ്റ്റാഫുകളും ഈ ഇൻഷുറൻസ് കമ്പനിയും തമ്മിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമ്മളൊന്നും അറിയണ്ട. അപ്പോൾ ഇതൊന്നും എടുക്കാനായിട്ട് മടിക്കരുത്. നമ്മൾ മലയാളികൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം മുടക്കാൻ നമ്മൾ തയ്യാറാണ്. അതിന് എടുത്താൽ പൊങ്ങാത്ത ലോൺ എടുത്തിട്ട് വീട് വെക്കാനും ലോൺ എടുത്ത് കാറ് വാങ്ങാനും ഒന്നും നമുക്കൊരു മടിയുമില്ല. പക്ഷെ വേണ്ട കാര്യങ്ങൾ, ഹെൽത്ത് ഇൻഷുറൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാതെ ജീവിക്കാനും ഇവിടെയുള്ളവർക്ക് ഒരു മടിയുമില്ല. ഇത് എത്രമാത്രം അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഇന്നത്തെ കാലത്ത്. നിങ്ങളിനി എത്ര സമ്പാദിച്ചാലും എത്ര സേവ് ചെയ്താലും നിങ്ങൾക്കിനി എത്ര പാരമ്പര്യ സ്വത്തുണ്ടെങ്കിൽ പോലും ഗുരുതരമായ അസുഖമോ ഒരു ആക്സിഡൻറ്റോ ഒക്കെ വന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ അത് വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല.
അറിയാവുന്നതാണല്ലോ ആളുകൾക്ക്. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രീമിയം എന്നുള്ളതായിരിക്കരുത് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ എടുത്തിരിക്കുന്ന പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ആയിട്ടുള്ള സൗകര്യങ്ങളുള്ള ആശുപത്രികൾ അത് ശ്രദ്ധിക്കുക. ആംബുലൻസ്, ICU coverage ഇതുമൊക്കെ ആഡ് ചെയ്താൽ അതൊക്കെ നല്ലതാണ്. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു 5 ലക്ഷത്തിൻ്റെയെങ്കിലും കവറേജ് എടുക്കണമെന്നുള്ളതാണ് നിർദ്ദേശിക്കാനുള്ളത്. കാരണം നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരു 5 ലക്ഷം നിങ്ങൾ ബാങ്കിൽ കരുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണത്. ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ പിൻഡ് കമൻറ്റിലോ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾ പോയിട്ട് നിങ്ങൾ സിംഗിളായി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. കാരണം നിങ്ങൾ ഒറ്റയ്ക്കാണല്ലോ ജീവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കേണ്ടത് വളരെ ഉത്തരവാദിത്തമുള്ളൊരു കാര്യമാണ്. ഇനി നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിലോ സിംഗിളായിട്ടുള്ളവരെക്കാളും കൂടുതൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പാർട്ട്ണറിനും നിങ്ങളുടെ മക്കൾക്കും തീർച്ചയായിട്ടും ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? അപ്പോൾ നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ഇന്ന് വായു, വെള്ളം, ഭക്ഷണം, പാർപ്പിടം എന്നൊക്കെ പറയുന്നതിന് മുൻപേ തന്നെ നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് ആവശ്യമാണെന്നുള്ളതാണ്. തമാശയല്ല ഇത്. എക്സ്പെക്ട് the unexpected എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായത് പ്രതീക്ഷിക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് തീരെ പ്രതീക്ഷിക്കാത്ത സമയത്താണ്. അതുകൊണ്ടാണ് എക്സ്പെക്ട് the unexpected എന്ന് പറയുന്നത്. ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇന്ന് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കും, അതില്ലാത്തവരാണെങ്കിൽ. ഇനി കയ്യിലിരിക്കുന്നത് ഇത്തിരി മോശം പ്ലാനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഈ പറയുന്ന പോലെ പോർട്ട് ചെയ്ത് നല്ലൊരു പ്ലാൻ എടുക്കുക. നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരെയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണം. ഒരു ജോലി കിട്ടിയാൽ ആദ്യം പോയി ഐഫോൺ എടുക്കുകയോ ബൈക്ക് എടുക്കുകയോ കാർ എടുക്കുകയോ ഒന്നും അല്ല ചെയ്യേണ്ടത്. ഒരു ജോലി കിട്ടിയാൽ ആദ്യം പോയി അവനവന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക, പിന്നീട് ഒരു ടേം ഇൻഷുറൻസ് എടുക്കുക. പിന്നെ കുറെ കൂടെ സേവിങ്സ് ആകുമ്പോൾ അവനവന് വേണ്ടി മാത്രമല്ല, അവനവൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതില്ലെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ട്, കുടുംബത്തിന് മുഴുവൻ വേണ്ടിയിട്ടുമൊക്കെ ഈ പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്. എത്രയോ വീടുകളുടെ ആധാരം ഉൾപ്പെടെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത് ഒരു ആശുപത്രി കേസ് വരുന്നതോടെ. അപ്പോൾ നിങ്ങളുടെ ആധാരം കൊണ്ടുപോയി പണയം വെച്ച് നിങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തുന്നതിലും എത്രയോ ഭേദമാണിത്. ആവശ്യമില്ലാത്തിടത്തൊക്കെ കാശുകളെ നമുക്കറിയാം, ആവശ്യമുള്ളത് ചെയ്യില്ല. ഇതിനു വേണ്ടി ഇനി കഷ്ടപ്പെട്ടില്ലാത്ത കാശ് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും അതും വർത്താണ്. തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയിട്ട് നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് നല്ല ഒരെണ്ണം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ വഴി വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി NRIs ഒക്കെ പുറത്തു നിന്ന് നിങ്ങൾക്ക് വേണ്ടിയോ വീട്ടുകാർക്ക് വേണ്ടിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ GSTയിൽ 18% കിഴിവുണ്ട്. ടാക്സ് ബെനിഫിറ്റും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആനുകൂല്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസരം, ഇന്നത്തെ ഈ ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കരുതിയിട്ട് ഈ ഒരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇന്ന് തന്നെ, നാളത്തേക്ക് മാറ്റി വെക്കരുത്. നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ എടുക്കണം. ഇത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. നമ്മൾ ചില റീൽസും കാര്യങ്ങളുമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, ഇത് അവനും അവളും അറിയേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞ് നമ്മൾ റിലേറ്റീവ്സിനും ഫാമിലിയിലുള്ളവർക്കും ഫ്രണ്ട്സിനും ഒക്കെ കാര്യമായിട്ട് ചില ലിങ്കുകളൊക്കെ അയക്കുകയും അത് അവർ കണ്ടോ എന്ന് ഉറപ്പ് വരുത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്ന് പറയുന്ന പോലെ ഈ വീഡിയോയും ലിങ്കുകളും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക.
മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കേണ്ടത് ഇങ്ങനെയാണ്. അല്ലാതെ ആശുപത്രി കേസ് വരുമ്പോൾ നിങ്ങൾ കുറേ പണം പിരിച്ചു കൊടുക്കുക, അത് വലിയ കാര്യമാണ്. അതുപോലെ തന്നെ അതേ റിസൾട്ട് കിട്ടുന്ന ഒരു പുണ്യപ്രവൃത്തിയായിട്ട് തന്നെ ഇത് കരുതുക. തീർച്ചയായിട്ടും വീഡിയോയെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.